ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി sunita williams സുരക്ഷിതയാണ് എന്നും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ഗവേഷണത്തിലും മറ്റു പ്രവർത്തനങ്ങളിലും സുനിത നൽകുന്ന സഹായം തുടരുകയാണ് എന്നും അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa. ജൂലൈ 10-ന് രാത്രി 8:30-ന് ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള തത്സമയം സുനിത ഭൂമിയെ അഭിസംബോധന ചെയ്യുമെന്നും അവർ ക്രൂവിന്റെ ദൗത്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്നും nasa അറിയിച്ചു. ബോയിംഗ് സ്റ്റാർലൈനറിലെ സാങ്കേതിക തകരാറുകൾ കാരണം 10 ദിവസം നീണ്ടുനിൽക്കേണ്ടിയിരുന്ന യാത്ര ഒരു മാസത്തിലേറെയായി തുടരുകയാണ്. സുനിത വില്യംസും കൂടെയുണ്ടായിരുന്ന ബുച്ച് വിൽമോറും നിലവിൽ ബഹിരാകാശ നിലയത്തിലാണ്. നിലവിൽ ആസൂത്രിത പ്രവർത്തനങ്ങൾ തുടരുന്ന 9 ക്രൂ അംഗങ്ങൾക്ക് ISS ആതിഥേയത്വം വഹിക്കുന്നുണ്ടെന്ന് nasa പറഞ്ഞു. സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ ഒരു മാസത്തിലേറെ സമയമെടുക്കുമെന്ന് nasa കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ബഹിരാകാശ പേടകമായ സ്റ്റാർലൈനറിന്റെ ദൈർഘ്യം 45 ദിവസത്തിൽ നിന്ന് 90 ദിവസമായി നീട്ടുന്നതിനെക്കുറിച്ച് nasa ആലോചിക്കുന്നതായി commercial crew programme manager Steve Stich സൂചന നൽകിയിരുന്നു. പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും പ്രതിസന്ധികൾ പരിഹരിച്ച് യാത്രക്കാരെ തിരികെ കൊണ്ടുവരാൻ ബോയിങ്ങിന്റെ starliner പര്യാപ്തമാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തിരക്കിട്ട് ഇരുവരെയും ഭൂമിയിലേക്ക് എത്തിക്കില്ല. ന്യൂ മെക്സിക്കോയിലെ പരീക്ഷണങ്ങൾക്ക് ശേഷം കാര്യങ്ങൾ തീരുമാനിക്കും. starliner തിരിച്ചിറക്കൽ പ്രക്രിയ നീണ്ടതാണ്. ലാൻഡിംഗ് തീയതി പിന്നീട് തീരുമാനിക്കുമെന്നും സ്റ്റിച്ച് പറഞ്ഞിരുന്നു. സ്റ്റാർലൈനറിന്റെ പ്രശ്നങ്ങളുടെ കാരണത്തെക്കുറിച്ച് എഞ്ചിനീയർമാർക്ക് ഇപ്പോഴും ഉറപ്പില്ലെന്ന് ബോയിങ്ങിന്റെ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ വൈസ് പ്രസിഡന്റും പ്രോഗ്രാം മാനേജരുമായ മാർക്ക് നാപ്പിയും പറഞ്ഞിരുന്നു. സുനിത വില്യംസിനെ കൂടാതെ ബുച്ച് വിൽമോറും യാത്രയിൽ ഉണ്ടായിരുന്നു. ബോയിങ് starliner ബഹിരാകാശ പേടകത്തിന്റെ പ്രഥമ ദൗത്യത്തിന്റെ പൈലറ്റ് ക്യാപ്റ്റൻ സുനിത തന്നെ ആയിരുന്നു. പുതിയ പേടകത്തിന്റെ ദൗത്യത്തിൽ പറക്കുന്ന ആദ്യ വനിതയെന്ന ബഹുമതിയും സുനിതയ്ക്ക് തന്നെ. സുനിത വില്യംസിന്റെ മൂന്നാമത് ബഹിരാകാശ യാത്ര കൂടിയായിരുന്നു സ്റ്റാർലൈനറിന്റേത്. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണിനൊപ്പം ബഹിരാകാശ യാത്രികരെ ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള മറ്റൊരു സാധ്യത എന്ന നിലയ്ക്ക് nasa യുടെ ചരിത്രപ്രധാനമായ ദൗത്യമായിരുന്നു ഇത്. 7 ബഹിരാകാശ യാത്രികരെ വഹിക്കാൻ കഴിയുന്ന starliner ബഹിരാകാശ പേടകം ഭാഗികമായി പുനരുപയോഗിക്കാവുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബഹിരാകാശത്തേക്ക് മനുഷ്യരെ എത്തിക്കാനുള്ള ബോയിങ്ങിന്റെ ശേഷി വികസിപ്പിക്കുന്നതിൽ സുപ്രധാനമായ അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ ദൗത്യം. ലോകമെമ്പാടുമുള്ള വിമാനങ്ങൾ, റോട്ടർ ക്രാഫ്റ്റുകൾ, റോക്കറ്റുകൾ, ഉപഗ്രഹങ്ങൾ, മിസൈലുകൾ എന്നിവ രൂപകൽപ്പന ചെയ്യുകയും നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന അമേരിക്ക ആസ്ഥാനമായ ബഹുരാഷ്ട്ര കോർപ്പറേഷനാണ് ബോയിംഗ് കമ്പനി. ജൂൺ 13-നായിരുന്നു സുനിതയുടെയും വിൽമോറിന്റെയും മടക്കയാത്ര ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സ്പേസ് ബഗ് അണുബാധയും മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളും മുൻനിർത്തി യാത്ര രണ്ടാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. തുടർന്ന് ജൂൺ 26-ന് യാത്ര തീരുമാനിച്ചെങ്കിലും പേടകത്തിന് സാങ്കേതിക പ്രശ്നങ്ങൾ കണ്ടെത്തിയതോടെ യാത്ര വീണ്ടും മുടങ്ങുകയായിരുന്നു. വിക്ഷേപണ സമയം മുതൽ starliner പേടകത്തിൽ ഹീലിയം വാതക ചോർച്ച കണ്ടെത്തിയതും പേടകത്തിലെ 28 ത്രസ്റ്ററുകളിൽ ചിലതിന് തകരാറ് കണ്ടെത്തിയതുമാണ് തിരിച്ചുയാത്ര വൈകാൻ കാരണം. തിരികെ ഭൂമിയിലെത്താൻ ചുരുങ്ങിയത് 14 ത്രസ്റ്ററുകൾ ആവശ്യമുണ്ട്. അതേസമയം സംഭവത്തിൽ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa യ്ക്കും starliner പേടകം നിർമ്മിച്ച ബോയിംഗ് കമ്പനിക്കുമെതിരെയും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ജൂൺ 5-നാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും രാജ്യാന്തര ബഹിരാകാശ നിലയത്ത് എത്തിയത്. സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് നാല് തവണയാണ് ബോയിംഗ് സ്റ്റാർലൈനറിന്റെ വിക്ഷേപണം മാറ്റിവെച്ചത്. മെയ് 7-ന് ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് ഇന്ത്യൻ സമയം രാവിലെ 8.34-ന് പേടകം വിക്ഷേപിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. വിക്ഷേപണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ഓക്സിജൻ റിലീഫ് വാൽവ് തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് വിക്ഷേപണം മാറ്റിവെക്കുകയായിരുന്നു. News desk, Keralakaumudi.